ഹലോ, നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ദിവസത്തെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ജിന്റോയുടെ വൻ പടയോട്ടം തുടരുകയാണ്. രണ്ടാം സ്ഥാനം ഇപ്പോൾ ഇതാ അട്ടിമറിയോടെ തന്നെ അർജുൻ എത്തുമ്പോൾ മൂന്നാം സ്ഥാനത്തിലേക്ക് ജാസ്മിൻ പോയിരിക്കുകയാണ്. നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അപ്സര, ആറാം സ്ഥാനം അഭിഷേക്, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം ഋഷി, ഒമ്പതാം സ്ഥാനം ഇപ്പോൾ റസ്മിനാണ്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി. Bye bye.